ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീശോയിൽ എങ്ങനെ നമുക്ക് sale ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാൻ കാർഡ് ഉണ്ടാവണം. പാൻ കാർഡ് ഉള്ളവർക്കാണ് ഇതിൽ എൻറോൾ ID number എടുക്കാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് പാൻ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഇതിൽ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാത്തവർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ പാൻ കാർഡ് ഇല്ല, ഒരു ഓപ്ഷനും എടുക്കാനില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് പേഴ്സണലി ഒന്ന് മെസ്സേജ് ചെയ്യുക. ഞാൻ എന്നാൽ കഴിയുന്ന ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തുതരാം. അപ്പോൾ അതുകൊണ്ട് പാൻ കാർഡ് ഉള്ളവർ ഇത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പ്രത്യേകം പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കുറച്ച് കണ്ടിട്ട് പിന്നെ അത് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതിൽ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ അത്രയും പെർഫെക്ഷനിലോടെ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം, പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഒന്നും കൂടി മനസ്സിലാവും. ആദ്യം നമ്മൾ മീഷോ എന്നുള്ള ആപ്പ് ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ മീഷോ എന്നുള്ളൊരു ആപ്പ് ഓൾറെഡി നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഹോം പേജ് ഉണ്ടാവും. ആ ഹോം പേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ സ്ക്രോൾ ചെയ്താൽ ബിക്കം എ സപ്ലയർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്ത് നമ്മളുടെ നമ്പറും അതുപോലെ ഇമെയിൽ ID-യും പിന്നെ ഒരു പാസ്വേഡും അവർ ചോദിക്കും. പാസ്വേഡ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അതിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, അതുപോലെ 8 ലെറ്റേഴ്സെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പേജിലേക്ക്, സപ്ലയർ പേജിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് പോവും. ആ പേജിൽ നമ്മൾ ഓപ്ഷനായിട്ട് ചോദിക്കും, മൂന്ന് ഓപ്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഒരു സപ്ലയർ ഇ കൊമേഴ്സിലാണ് നമ്മൾ ചെയ്യുന്നത്, സപ്ലയറായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഓപ്ഷനിലേക്ക് കടക്കുക. അപ്പോൾ ആ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസാണ് പിന്നെ അതിൽ ചോദിക്കുക കേട്ടോ. അഡ്രസ്സ്, അത് പാൻ കാർഡിലുള്ള സെയിം, ഇപ്പോൾ നമ്മളുടെ ഇനീഷ്യലും നെയിമും ഒരേപോലെ വരുന്നത്, ഇനീഷ്യലും ഉണ്ടാവും നെയിമിൻ്റെ കൂടെ. അപ്പോൾ അത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, ഒരിക്കലും തെറ്റരുത്. അതുപോലെ അതിന് താഴെ നമ്മളുടെ ഒരു നമ്പർ ചോദിക്കും, അതുപോലെ ഇമെയിൽ ID ചോദിക്കും. പിന്നെ ഒരു സെക്കൻഡറി ആയിട്ടുള്ളൊരു നമ്പറും ഇമെയിൽ ID-യും ചോദിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. പിന്നെ അതിന് താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ചോദിക്കും. അഡ്രസ്സ് കൊടുത്താൽ തന്നെ അവിടെ ഒരു മാപ്പ് ഉണ്ടാവും. മാപ്പിൽ ഓൾറെഡി നമ്മളുടെ മാപ്പിൽ അത് ഫില്ലായിട്ട് വരും. നമ്മളുടെ പിൻകോഡും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഏത് ഏരിയയാണ്, ഏത് ഭാഗമാണെന്നുള്ളത് അതിൽ ഓട്ടോമാറ്റിക്കലി വരും. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഫില്ല് ചെയ്യുക. പിന്നെ അതിലൊരു HSN number ചോദിക്കുക, HSN code. ആ കോഡ് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. കാരണം ഇത് ലോങ് ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്ത കാരണം കൊണ്ട് ആണ് ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പറയുന്ന പോലെ ചെയ്യുക. പിന്നെ ഒരു ക്യാരക്ടർ ഉണ്ടാവും, ഒരു ഇമേജ് ഉണ്ടാവും. ആ ഇമേജ് എന്ത് ചെയ്യുക, അതിൽ കാണിച്ച ലെറ്റേഴ്സ് അതുപോലെ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മളൊരു OTP വെരിഫിക്കേഷനിലേക്കാണ് പോകുന്നത്. അത് നമ്മളുടെ നമ്പറിൽ വരുന്നതാണ്. അതും കൂടി ചെയ്ത് കൊടുത്താൽ നമ്മളുടെ എൻറോൾ ID number page ready ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടിയും പറയാം, സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം നമ്മൾ മീഷോ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഹോം പേജ് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിക്കം എ സപ്ലയർ എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ സ്റ്റാർട്ട് സെല്ലിങ് അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്മളൊരു ഹോം പേജിലേക്കാണ് വരിക. ഇവിടെ നമ്മളുടെ നമ്പറും ഇമെയിൽ IDയും ഒരു പാസ്വേഡും സെറ്റ് ചെയ്യുക. ഈ പാസ്വേഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്. അത് ഫസ്റ്റ് 8 ലെറ്റേഴ്സെങ്കിലും മിനിമം പാസ്വേഡിന് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അതുപോലെ ഏതെങ്കിലും ഒരു ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പാസ്വേഡ് അവിടെ സെറ്റായി കിട്ടുള്ളൂ. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ദാ നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷന് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു ഹോം പേജിലേക്ക് പോകും. അതിൽ ചോദിക്കും GST നമ്പറാണോ എൻറോൾ ID നമ്പറാണോ. അപ്പോൾ നമ്മളടുത്ത് ഓൾറെഡി എൻറോൾ ID number ഇല്ല. അത് കാരണം കൊണ്ട് നമ്മൾ അതിൻ്റെ സൈഡിലായിട്ട് അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ എസ് കൊടുത്തിട്ട് അതിലതാ മൂന്നാമതൊരു option to apply as a supplier to commerce e commerce create ഓപ്പറേറ്ററിന് അത് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പേജിലേക്ക് വരും. ആ പേജിലാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ പാൻ കാർഡിലുള്ള നെയിമും അതുപോലെ ഇനീഷ്യലും പിന്നെ നമ്മളുടെ പാൻ IDയും അതുപോലെ ഒരു പ്രൈമറി നമ്മളുടെ ഒരു ഇമെയിൽ നമ്പറും കൊടുക്കുക, ഇമെയിൽ IDയും കൊടുക്കുക, അതുപോലെ നമ്മളുടെ നമ്പറും കൊടുക്കുക. പിന്നെ അതിന് താഴെ വരുന്നുണ്ട് സെക്കൻഡറി ഇമെയിൽ അഡ്രസ്സും സെക്കൻഡറി മൊബൈൽ നമ്പറും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കൺട്രി കൊടുത്ത് പിന്നെ നമ്മൾ പിൻകോഡ് കൊടുത്താൽ തന്നെ ഓൾറെഡി ആ മാപ്പിൽ അതിൻ്റെ ഒരു സ്കെച്ച് വരും. പിന്നെ ഡിസ്ട്രിക്റ്റും സിറ്റിയും ലൊക്കാലിറ്റിയും ഒക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസ് എന്നുള്ള ഒരു ഇത് കാണാം. അതിലതാ sir HSN code ചോദിക്കും. അതിൽ നമ്മൾ HSN code കൊടുക്കുക. അപ്പോൾ HSN code എന്താണെന്ന് അറിയാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇമേജിൽ കാണുന്ന ക്യാരക്ടേഴ്സ് നമ്മളോട് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറയും. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴെ അത് പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷന് അത് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഒരു ഹോം പേജിലേക്കാണ് പോവുക. OTP വെരിഫിക്കേഷനും കൂടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ എൻറോൾ ID number റെഡിയാവും. അത് റെഡി ആയി കഴിഞ്ഞാൽ അത് വെച്ചിട്ടാണ് നമ്മൾ ഇനി സെല്ല് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.